സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. തരിപ്പണം എന്ന് പറഞ്ഞാൽ തരിപ്പണം തരിപ്പണം ഭയങ്കര തരിപ്പണം. കാരണം അത്രയും വലിയ ഉയർച്ചയിൽ ഗോൾഡ് പോയ ശേഷം ഇപ്പോൾ വീണ്ടും ഇന്നും ഇപ്പോൾ ഈ സമയവും തകർന്ന് തരിപ്പണമായി. ജോലി തിരക്ക് കാരണം ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നോക്കിയിട്ടുണ്ടായിരുന്ന ആ സമയത്തൊക്കെ, പക്ഷേ അപ്പോഴൊന്നും ഇല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ തകർന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയ സമയത്ത് തന്നെ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. മൂന്ന് കാരണങ്ങൾ നമുക്കതിനെ പറയാം. ഒന്ന്, Rubio, I mean U S state secretary ട്രിപ്പുകളൊക്കെ cancel ചെയ്ത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പീസ് ടോക്സിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. U S president Trump, vice president വാൻസിയും ഇന്നലെ പറഞ്ഞു എന്ത് വാക്ക് അവേ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അഥവാ ഇവ രണ്ടാൾക്കാരും ഡീലിലേക്ക് വരുന്നില്ല. പക്ഷെ അദ്ദേഹം ശുഭാപ്തി വിശ്വാസം, ഒപ്റ്റിമിസ്റ്റിക് ആയിരുന്നു. ഇത് ഡീലിൽ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ട്രംപ് അതിൻ്റെ മുമ്പത്തെ ദിവസം നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ആ റഷ്യ ഉക്രൈനും ഡീൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകും, ഞങ്ങളതിൽ ഭാഗപാത്രമേ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്ത് റൂബിയോ അവിടെ നിൽക്കുമ്പോൾ എത്രമാത്രം പ്രോഗ്രസ്, പുരോഗതി ഉണ്ട് ഇതിൻ്റെ പിറകിലെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം ഇൻവെസ്റ്റേഴ്സ്. അത് മാത്രമല്ല, ജെറോം പവലിനെ ഫയർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രംപ് ഉദ്ദേശിക്കുന്നില്ല എന്നാണിപ്പോൾ ട്രംപ് അറിയിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹത്തെ പിരിച്ചുവിടാനൊന്നും താല്പര്യമില്ല എന്ന്. പവൽ റേറ്റ് കട്ട് നടത്തുന്നില്ല, പവലിനെ കുറേ മിസ്റ്റേക്കുകളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോസർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേജർ ലോസർ എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പിരിച്ചുവിടാനുള്ള പദ്ധതിയൊന്നുമില്ല. മാത്രമല്ല അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രസ് ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തിൽ? ചൈന യു എസ് ടാക്സിൽ താരിഫിൽ പുതിയ ഡീലുകളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും, പുരോഗതി ഉണ്ട് ആ ടോക്സിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അൺലെസ് ഒരു പുരോഗതി ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞ്, അവരവരുടേതായിട്ടുള്ള ഡീൽ അങ്ങോട്ട് ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ പ്രോഗ്രസ് ഉണ്ടാക്കുമെന്ന് ഇന്നലെ ട്രഷറി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെസൻ്റ്. ഇന്നിപ്പോൾ എന്താണ് ട്രംപും കൂടിയും പറഞ്ഞേക്കാണ്. അതിനുശേഷമൊക്കെയാണ് സ്വർണ്ണവില എന്താണ് തകർന്ന് തരിപ്പണമായത്. അപ്പോൾ അതിലിടയ്ക്ക് ടെസ്ലയ്ക്ക് നൂറ് ശതമാനം ടാക്സ് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയോട് പറയുന്നൊക്കെ ഉണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആങ്ഷ്യസ് ആയി മാറും ഈ കാർ ഇമ്പോർട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. അങ്ങനത്തെ കുറേ വാക്കുകളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഡോളർ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുതിച്ചു ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സ്വർണ്ണവില തകർന്നു തരിപ്പണമായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗോൾഡ് അറിയാമല്ലോ, ഇന്ന് രാവിലെ ഭയങ്കരമായ രീതിയിൽ ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലേക്ക് ഗോൾഡ് കൂപ്പ് കൂത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ വേറെ അതിനല്ലേ എന്നിങ്ങനെ ആലോചിച്ചതാണ്. അപ്പോൾ എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അതിൽ നിന്നും ഗോൾഡ് തകർന്ന് തരിപ്പണമായി. നാളെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഗോൾഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഗോൾഡ് ആയിരത്തി നാനൂറ് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അപ്കമിങ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതും കൂടി ഇന്ത്യ റിയലിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കമൻറ്റുകളൊക്കെ ഇന്ത്യ റിയൽ വായിച്ചു, ജംഷി പി പി വേറെ പേര് മറന്നുപോയി. അപ്പോൾ എന്താണ് ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇന്ത്യ റിയലിന് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ ട്രംപ്, അതന്നെ നമുക്ക് പറയാനുള്ളത്. അതായത് ഡീൽ ഉണ്ടാക്കാൻ ചൈനയുമായിട്ട് പ്രോഗ്രസ് ആണ് ടോക്സ്. റഷ്യ ഉക്രൈൻ കാര്യം അത് പ്രധാനമായിട്ട് അതിൽ ഡീൽ വരുന്നുണ്ടോ? കാരണം അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ വേണമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത് എന്ത് ഡീൽ ഉണ്ടാക്കുന്നത്. അത് സാധ്യമാവില്ല. എന്നാലും അങ്ങനത്തെ രീതിയിൽ ക്രൈമിയൻ്റെ കാര്യത്തിലും പ്രധാനമുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഫ്രണ്ട് ലൈനിൽ എന്ത് തീരുമാനം എടുക്കുന്നു എന്നുള്ള പ്രധാനമുണ്ട്. I mean അവിടെ ആരുടെ ട്രൂപ്സ്, അങ്ങനത്തെ തേങ്ങ മാങ്ങ ചിന്തകൾ. മൊറോവർ എന്തിൽ തീരുമാനമുണ്ട്, നാറ്റോ മെമ്പർഷിപ്പ്, അതിലും ഒക്കെ തീരുമാനമൊക്കെ ആകേണ്ടതൊക്കെ കോംപ്ലിക്കേറ്റഡ് ആണ്. ട്രംപ് പറഞ്ഞ ഒരാഴ്ച കൊണ്ടൊന്നും ആവില്ല, പക്ഷേ ഉണ്ടാക്കിയില്ലെങ്കിൽ പോകുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ എന്ത് തീരുമാനം എങ്ങനെയാവും കാര്യങ്ങളെന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉക്രൈൻ ഉക്രൈനെ ഹെൽപ്പ് ചെയ്യാൻ അമേരിക്ക അതോ അമേരിക്ക അമേരിക്കയുടെ പാട്ടിന് പോവുക എന്നുള്ളതും കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏത് എന്തുകൊണ്ടാണ് ഡീൽ വരുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും വാഷിങ്ടണും മോസ്കോയും അതേപോലെ തന്നെ കീവും ഒരു ഡീലിലേക്ക് വരേണ്ടി വരും. നമ്മൾ ക്യാപിറ്റൽ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇവർ തമ്മിൽ, I mean ഈ ഡീലല്ല, അതിനേക്കാളും ഈ ഡീൽ പെട്ടെന്ന് ഉണ്ടാകുന്ന സാധനമല്ല. എന്നാലും അതിൽ എഗ്രിമെൻറ്റ് മറ്റുള്ളതൊക്കെ വരും, അത് നമ്മൾ നോക്കും. അതിൻ്റെ കൂടെ തന്നെ ജെറോം പവലിനെ പിരിച്ചു വിടുന്നില്ല എന്ന് പറഞ്ഞാൽ പിരിച്ചു വിടുന്നില്ല, അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് പറയാനുള്ളത് ചൈന യു എസ് ഈ താരിഫിൽ പ്രോഗ്രസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പ്രോഗ്രസ് ഉണ്ടാക്കിയാണ് മിക്കവാറും. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ചൈനക്കും ഒക്കെ ആയിരിക്കും, ചൈനയും വളരെ. അപ്പോൾ ചൈനക്കും പറയുന്നുണ്ട് ഞങ്ങൾക്കും ഒരു ഡീലൊക്കെ ഉണ്ടാക്കിയത് മ്യൂച്വലായിട്ട് ഉയരുന്നതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ചൈനയുടെ വിശ്വാസം. അപ്പോൾ പക്ഷേ ഇത് സീറോ ആക്കൊന്നുമില്ല. അതിൽ ചൈന അമേരിക്ക പറയുന്ന താരിഫിന് കണക്കാക്കി ചൈനയും എന്താ ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ചുള്ളത് ഇനിയിപ്പോൾ ഇവർ എൺപതൊക്കെ ആക്കിയെന്ന് കരുതിക്കോളി അമേരിക്ക. അപ്പോൾ ചൈന പറയും ഞങ്ങളും എൺപതാക്കുകയാണ്, നൂറ്റി ഇരുപത്തഞ്ചിന്ന് എൺപതാക്കുക, അങ്ങനെ പറയുമ്പോൾ അമേരിക്ക എന്ത് പറയുന്നു എന്നുള്ള ഇതാണ്. അപ്പോൾ അവർ തമ്മിൽ ഒരു ഡീലിലേക്ക് വരികയാണെങ്കിൽ മാത്രം താരിഫിൽ എന്ത് സംഭവിക്കും? സ്വർണ്ണവില താഴേക്ക് വരും. പിന്നെ താഴേക്ക് വരിക എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇല്ലാതെ അങ്ങ് ആയി മാറുന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അവിടെ ഉണ്ടാവും സ്വർണ്ണവില. പിന്നെ അല്ലാത്ത പക്ഷം ഭയങ്കരമായ രീതിയിൽ ഗോൾഡ് കുതിച്ച് രണ്ട് എൺപതിനായിരത്തിലേക്ക് പോകും. അപ്പോൾ അവർ തമ്മിൽ ഒരു ഡീൽ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കും, അത് നിങ്ങളെ അറിയിക്കും. Thank you thank you.